നമസ്കാരം. അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. ജിൻഡപ്പൻ കപ്പടിച്ചിരിക്കുന്നു. Jinto Bigg Boss Malayalam season 6-ന്റെ വിന്നറായി പ്രഖ്യാപിച്ചിരിക്കുന്നു. Well done. അങ്ങനെ അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ ആര് ജയിച്ചിരിക്കുന്നു? ജിൻഡപ്പൻ ജയിച്ചിരിക്കുന്നു. Bigg Boss Malayalam season 6-ന്റെ വിന്നറായി ജിൻഡപ്പൻ. ഞാനൊരു ജിൻഡപ്പൻ ഫാനൊന്നുമല്ല, ഒരു jinto ഫാനല്ല. പക്ഷെ ജിൻഡപ്പന്റെ ഫാൻസ് ഇവിടെ ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടി നമുക്കൊരു ശൃംഗാരി മേളമായാലോ? എന്തായാലും നമുക്ക് ഈ വിജയം ആഘോഷിക്കണ്ടേ? ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാം. ഇതാ പിടിച്ചോ ശൃംഗാരി മേളം. ഇത് നിങ്ങൾക്ക് വേണ്ടി അടിച്ചതാണ്. എന്തൊക്കെ ആയാലും ജിൻഡപ്പന്റെ കുറച്ച് നുണയും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും എനിക്ക് പേഴ്സണലി അത്ര ഒരു ഇതായിട്ട് ഒരു ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയല്ല. കുറച്ച് നുണകൾ പറയുന്നത് കൊണ്ട് തന്നെയാണ് എനിക്കത് ഇഷ്ടമല്ല. നുണകൾ കൂടി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഉള്ളതിൽ അവസാനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഡിസർവഡ് ആയിട്ടുള്ളത് ജിൻഡപ്പൻ തന്നെയാണ്, ഇപ്പോഴും ടോപ്പ് 5-ലുള്ളതിൽ. പിന്നെ ഈ പറയുന്ന ജാസ്മിൻ ഈ പറയുന്ന അൺഫെയർ എന്നൊക്കെ പറയുന്നത് ഞാൻ ഒരിക്കലും പറയില്ല. ജാസ്മിൻ ടോപ്പ് 2-ൽ എത്താത്തത് അൺഫെയർ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഈ പറയുന്ന ടോപ്പ് 5-ൽ തന്നെ എത്തിയത് അതിൽ ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. ഈ കണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അത് ഏത് തരത്തിലുള്ള കണ്ടന്റ്, അവിടെയാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. നമുക്കിപ്പോ വീണ്ടും പറയാനുള്ളത് എന്താണ്? ജിൻഡപ്പൻ കപ്പടിച്ചിരിക്കുന്നു. എല്ലാവരും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജിൻഡപ്പൻ അങ്ങനെ കപ്പ് ഉയർത്തിയിരിക്കുന്നു. അട്ടിമറികൾ ഒന്നും നടന്നില്ല. പിന്നെ അർജുൻ എന്ത് ചെയ്തു? മൂന്നാം സ്ഥാനത്ത് നിന്ന് അർജുൻ കുതിച്ചു കയറി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ Bigg Boss Malayalam season 6-ന്റെ വിന്നറായി ജിൻഡപ്പനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആഹ്ലാദിക്കിൻ, അർമാദിക്കിൻ. ജയ് ഹിന്ദ്.